നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന് ഒടുക്കത്തെ ബുദ്ധിയാണ് കേട്ടോ. ഈ ഒരു ബുദ്ധി ഇവർ ഭരണത്തിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളം വേറെ ലെവലിൽ സെറ്റപ്പ് ആവട്ടെ. ഇത് പറയുന്നതിന് മുന്നേ നമുക്കൊരു വീഡിയോ ഒന്ന് കാണാനുണ്ട്. അതായത് നമ്മളെ വയനാട് ദുരന്തമില്ലേ, ആ ദുരന്തം സംഭവിച്ചതിന് ശേഷം ആടിലെ ജനങ്ങൾക്ക്, അതായത് നമ്മളെ മുഖ്യമന്ത്രി ധനസഹായം കൊടുക്കുന്നതിൻ്റെ ഒരു റിപ്പോർട്ട്, ഒരു വീഡിയോ, അതായത് നമുക്ക് കാണാം കേട്ടോ. ജസ്റ്റ് അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഓക്കെ,
മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപയാണ് സാധാരണ ധനസഹായം ലഭിക്കുക. അപ്പോൾ ഇതിൽ SDRFൽ നിന്നാണ് 4 ലക്ഷം രൂപ നൽകുന്നത്. അതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2 ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ ഇന്ന് രാവിലെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ 4 + 2, അപ്പോൾ 6 ലക്ഷം രൂപ ആ ഇനത്തിൽ നൽകാൻ കഴിയും. ഇതോടൊപ്പം തന്നെ അംഗവൈകല്യം വന്നവരുണ്ട്. കണ്ണുകൾ, കൈകാലുകൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടവർക്ക് 60%-ലധികം വൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപ, 40% മുതൽ 60% വരെ വൈകല്യം ബാധിച്ചവർക്ക് 50,000 രൂപ. അതും CMDRFൽ നിന്ന് അനുവദിക്കുന്നതാണ്.
ഓക്കെ, ഇതിൽ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ആ ഒരു അപകടത്തിൽപ്പെട്ട പിന്നെ മരിച്ച കുടുംബങ്ങൾക്ക് 6 ലക്ഷം കൊടുക്കുന്നുണ്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ആ ഒരു അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അവർക്ക് 50,000 രൂപയും പിന്നെ 60% 70% മുകളിൽ പരിക്കേറ്റവർക്കും 75,000, പിന്നെ 40 to 60% പരിക്കുള്ളവർക്കും 50,000 രൂപ കൊടുക്കുന്ന ഇദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ആ ഒരു അപകടത്തിൽ മരിച്ച വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആ ഒരു കുടുംബങ്ങൾക്ക് ഇദ്ദേഹം കൊടുക്കുന്ന 6 ലക്ഷം എന്നത് 2 ലക്ഷം മാത്രമാണ് ഈ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നത്. ബാക്കി 4 ലക്ഷം കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ്. അതെന്തെങ്കിലും ആവട്ടെ, അവർക്ക് കിട്ടിയാൽ മതി. ഈ ഒരു റിപ്പോർട്ട് നമ്മുടെ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ട സമയത്ത്, അതായത് ന്യൂസ് ചാനൽ കൊടുത്ത സമയത്ത് വൻ വിമർശനമാണ് കേട്ടോ നേരിട്ടത് ഈ ഒരു സർക്കാരിന്. കാരണം വെച്ചാൽ 75,000 റുപ്യ 50,000 റുപ്യ പറഞ്ഞാൽ എന്തെന്നാണ് ഇത് പിച്ചക്കാശ് കൊടുക്കുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടി നേതാക്കൾ, അത് MLA ആവട്ടെ, MP ആവട്ടെ, മന്ത്രി ആവട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമായിട്ട് നിങ്ങളൊരു ഹോസ്പിറ്റലിൽ നിങ്ങൾ കാണിക്കാൻ പോകും. കാണിച്ചിട്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് മിനിമം 10,000 അല്ലെങ്കിൽ 5,000 പിന്നെ ക്യാഷ് ബില്ലിങ്ങൊക്കെ വരും. ആ ഒരു സമയത്താണ് നിങ്ങൾ ഈ തുച്ഛമായ പൈസ കൊടുക്കുന്നത്. എന്തുപാടേ ഈ ഒരു സമയത്താണ് നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ബുദ്ധിപരമായ നീക്കുന്ന പറഞ്ഞത്. അതായത് വെച്ചാൽ 5 വർഷം ഇവർ ഈ ഹോൾഡ് ചെയ്ത് വെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവർ കഴിഞ്ഞ ദിവസം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് കണ്ട സമയത്ത് സകല ന്യൂസ് ചാനലും, അതായത് ഈ ഒരു ധനസഹായം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂസ് ചാനലും ജനങ്ങളും ഈ ഒരു ഹേമ കമ്മിറ്റിൻ്റെ പിറകിൽ കൂടി. ഇവിടെയാണ് ഇവരെ ബുദ്ധിപരമായ നീക്കം നമ്മൾ കാണുന്നത്. എന്താണല്ലേ, ഒരു അംഗവൈകല്യം സംഭവിച്ചൊരു വ്യക്തിക്ക് കൊടുക്കുന്ന വെച്ചാൽ 75,000 ഉലുവ. അതുകൊണ്ട് അയാൾക്കൊരു പെട്ടിക്കട ഇട്ട് ജീവിക്കാൻ വരെ പറ്റൂല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഫണ്ടിലേക്ക് വന്ന പൈസേൻ്റെ കണക്ക് ഇദ്ദേഹം ഒരു പ്രസ് മീറ്റിംഗ് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഒരാഴ്ചത്തെ കണക്കാണ്. അതെന്താ നമുക്ക് നോക്കാം എത്രത്തോളം ആണെന്നുള്ളത്.
ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ ലഭിച്ച സംഭാവനകൾ പ്രത്യേകം പത്രക്കുറിപ്പായി ഇന്നലെ തന്നെ നൽകിയിരുന്നു. ഇന്ന് രാവിലെ 11 മണി വരെ ആകെ 142,20,65,329 രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്.
ഓക്കെ, 140 കോടിയാണ് കേട്ടോ ഇദ്ദേഹം പറയുന്ന ആ ഒരു അമൗണ്ട് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഫണ്ടിലേക്ക് വന്ന പൈസ പറയുന്നത് ഇത് ഒരാഴ്ചത്തെ കണക്കാണ്, ഒരാഴ്ച മുമ്പുള്ള കണക്കാണ് കേട്ടോ. ഇപ്പം ഇത് എത്രത്തോളം ആയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയില്ല എത്രത്തോളം ആയിട്ടുണ്ട്. കാരണം അദ്ദേഹം അതിനെക്കുറിച്ചുള്ള കണക്ക് ഇദ്ദേഹം പുറത്തേനും പറഞ്ഞിട്ടൊന്നുമില്ല. എന്തെങ്കിലും ആവട്ടെ, ഇത്രയും പൈസ കിട്ടിയ ഒരു പിന്നെ ഫണ്ടിൽ നിന്നും ഇവർ കൊടുക്കുന്ന പൈസ നമ്മൾ നേരത്തെ കണ്ടത്. ഇത്ര ശതമാനം പറ്റിയവർക്ക് ഇത്ര, അത്ര ശതമാനം പറ്റിയവർക്ക് അത്ര. എന്തുപാടേ മനുഷ്യരല്ലേ അവർ. പിന്നെ സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ രാത്രി കടന്നിറങ്ങുന്ന സമയത്താണ് അവർക്ക് ഇങ്ങനതുപോലുള്ള അവസ്ഥ പറ്റിയത്. അപ്പോൾ നമ്മളെ കേരളം ഭരിക്കുന്ന നമ്മുടെ കേരള സർക്കാരിന് കുറച്ചെങ്കിലും ഒരു ഉത്തരവാദിത്വമില്ലേ? ഈ കണ്ട ജനങ്ങളാരും ഇപ്പം നിങ്ങൾക്ക് പൈസ തന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെന്ത് ചെയ്യും? ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഖജനാവിൽ ഇഷ്ടംപോലെ പൈസ ഇല്ലേ? ഈ ജനങ്ങൾ പിരിച്ചു തന്ന പൈസ മാത്രമേ നിങ്ങളെ കൈമില്ലൂ. ഇവിടെ ഈ ഒരു സർക്കാർ ആ ഒരു ഫണ്ടിൽ നിന്ന് പൈസ മുക്കിയെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാനും പാടില്ല. കാരണം വെച്ചാൽ നമുക്ക് അതിന് കറക്റ്റുമായ തെളിവോ കാര്യങ്ങളോ നമ്മൾ കൈമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യം ചിന്തിക്കാനോ പറയാനോ പാടില്ല. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇത്രയും വലിയൊരു അമൗണ്ട് നിങ്ങളെ ഫണ്ടിലുണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇത്ര തുച്ഛമായ പൈസ ജനങ്ങൾക്ക് കൊടുക്കുന്നത്, ഒരു അപകടത്തിൽപ്പെട്ടവർക്ക് കൊടുക്കുന്നത്? കുറച്ചെങ്കിലും ഒരു ഇത് കാണിച്ചൂടെ? ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിലും മറ്റും ഈ ആർത്ത അപകടത്തിൽപ്പെട്ടവരുടെ അവസ്ഥ പറഞ്ഞിട്ട് കണ്ടില്ല വീഡിയോസ് കാണുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. നമ്മളൊരു പൈസ കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഫാമിലിപ്പെട്ടവർക്ക് ആ പൈസയും കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം വേണം. കാരണം അവർ പുതിയൊരു ജീവിതം തേടിയിട്ട് അവർക്ക് വേറെ സ്ഥലത്ത് പോകണം. ആ ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ഈ തുച്ഛമായ പൈസ കൊണ്ട് അവർക്ക് യാതൊരു കാര്യമില്ല. ഇക്കാലത്ത് ഒരു പിന്നെ വികലാംഗ ആ ഒരു അപകടത്തിൽപ്പെട്ടവർക്ക് ശരീരം ഭാഗം പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പെട്ടിക്കട തുടങ്ങണമെങ്കിൽ ഈ ഒരു പൈസ കൊണ്ട് ഒന്നും പറ്റൂല. നിങ്ങൾക്ക് ജനങ്ങളോട് കുറച്ചെങ്കിലും കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അർഹതപ്പെട്ട പൈസ അവർക്ക് കൊടുത്തിട്ട് അവർ നല്ലൊരു സ്ഥലത്ത് അവരെ എന്താ പറയുക പാർപ്പിക്കാനില്ല, അല്ലെങ്കിൽ അവർക്കൊരു ജീവിതമാർഗം തേടാനുള്ളൊരു പിന്നെ പറ്റിയൊരു അവസരം നിങ്ങൾ സർക്കാർ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ഈ ഒരു 50%, 60%, 70% കാര്യങ്ങളില്ലേ അത് ദയവ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ എന്തായാലും നിങ്ങൾ പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഹേമ റിപ്പോർട്ട് പബ്ലിക്കിലേക്ക് വിട്ടത് എന്തായാലും നന്നായി. കാരണം വെച്ചാൽ അധികം നിങ്ങൾക്ക് ചീത്ത വിളി കേൾക്കേണ്ട വരില്ലല്ലോ. കാരണം ജനങ്ങളും മീഡിയാസ് ഫുള്ളും ആ ഒരു ന്യൂസിൻ്റെ പിറകിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സൂപ്പറുണ്ട് നിങ്ങളുടെ ബുദ്ധി.